ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. കഴിഞ്ഞ ദിവസം തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ വളരെ നിന്ദ്യമായൊരു പ്രസ്താവന നടത്തുണ്ടായി. അതായത് സംസ്കൃത ഭാഷ ചത്തുപോയ ഒരു പ്രാചീന ഭാഷയാണെന്നും അതിനുവേണ്ടി കേന്ദ്ര ഗവൺമെന്റ് പണം മുടക്കരുത് എന്നൊക്കെ പറഞ്ഞ് വളരെ അവഹേളനാത്മകമായ ഒരു പ്രസ്താവന നടത്തണ്ടായി. സ്വന്തം മാതൃത്വത്തെ നിന്ദിക്കുന്നതിന്, നിഷേധിക്കുന്നതിന് തുല്യമായ ഇത്തരം പ്രസ്താവനകളെ നാം ഒന്നടങ്കം അപലപിക്കണം. കാരണം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വിവരദോഷിത്തരമാണ് ഇവർ പറയുന്നത്. സംസ്കൃത ഭാഷ ഇല്ലാതെ എന്തുണ്ട് ഇവിടെ? ഈ പറയുന്ന വ്യക്തിയുടെ പേര് തന്നെ എടുത്തു നോക്കൂ, ഉദയനിധി എന്നുള്ളതാണ്. ഉദയ എന്നുള്ള വാക്ക് സംസ്കൃതമാണ്. ഇനി ഇവരുടെ രാഷ്ട്രീയം എടുത്തു നോക്കൂ, ദ്രാവിഡ മുന്നേറ്റ കഴകം, ദ്രാവിഡ എന്നുള്ള വാക്ക് സംസ്കൃതമാണ്. ഇവരുടെ കൊടിയുള്ള ഉദയസൂര്യൻ, ഉദയ സംസ്കൃതമാണ്. സംസ്കൃതം എന്നത് നമ്മുടെ മാതൃത്വമാണ്. സംസ്കൃത ഭാഷ എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യത്തെ ഭാഷയാണ്. എല്ലാ ഭാഷയിലും വ്യാപിച്ചിരിക്കുന്ന ഭാഷയാണ് സംസ്കൃതം. നമുക്ക് സംസ്കൃതത്തിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന പല ശബ്ദങ്ങളും സംസ്കൃത ശബ്ദങ്ങളാണ്. മാതൃത്വമാണത്. ഒരു കുഞ്ഞ് ജനിച്ചു വീഴുന്നത് തന്നെ സംസ്കൃതത്തിന്റെ അക്ഷരം മാ. അത് കുട്ടിക്ക് സംസ്കൃതമില്ല, അത് സംസ്കാരമാണ്. സംസ്കാരത്തിന്റെ അക്ഷരമാണ് മാ. അമ്മയോടുള്ള കുട്ടിയുടെ സ്നേഹം പ്രകടിപ്പിക്കുകയാണ്, അമ്മയെ വിളിക്കുകയാണ്, ആദ്യത്തെ അക്ഷരമാണ്. സംസ്കാരമാണ് സംസ്കൃതം. സംസ്കാരത്തിന് വേണ്ടിയാണ് സംസ്കൃതം. സംസ്കൃതത്തിലൂടെ സംസ്കാരമുള്ളവരാവുക, സംസ്കാരത്തിലൂടെ രൂപപ്പെട്ട ഭാഷയാണ് സംസ്കൃതം. അപ്പൊ സംസ്കാരം വേണ്ട എന്ന് പറയുകയാണെങ്കിൽ, അത് ചത്തുപോയതാണെന്ന് പറയുകയാണെങ്കിൽ ഇവരെത്ര സംസ്കാര ശൂന്യരാണെന്ന് നോക്കൂ. ഋഷി പരമ്പരകളാൽ പോഷിപ്പിക്കപ്പെട്ട് സംസ്കരിക്കപ്പെട്ട് നമുക്ക് തന്നിരിക്കുന്ന ഒരു ഭാഷാ സംസ്കാരം. അതുപോലെ തമിഴ്നാട്ടിൽ തന്നെ എത്രയെത്ര നായനാർമാര്, തിരുവള്ളുവരെ പോലുള്ള മഹാത്മാക്കള്, അവരൊക്കെ സംസ്കൃത ഭാഷയിൽ നിന്നുള്ള ആ ഒരു പ്രചോദനത്തിൽ നിന്നാണ് പല കൃതികളും രചിച്ചിട്ടുള്ളത്. ഇതൊന്നും മനസ്സിലാക്കാതെ സ്വന്തം പൈതൃകത്തെ, മാതൃത്വത്തെ, ഋഷിവര്യന്മാരെ നിന്ദിക്കുന്ന, അവഹേളിക്കുന്ന ഇത്രയും ഒരു നിന്ദ്യമായ പ്രവൃത്തിയെ അപലപിക്കണം നമ്മൾ. കാരണം ഇവരൊക്കെ ഒരു രാഷ്ട്രത്തിന് ശരിക്കും പറഞ്ഞ ശാപമാണ്. സ്വന്തം മാതൃത്വത്തെ പുച്ഛിക്കുന്ന, നിന്ദിക്കുന്ന, അവഹേളിക്കുന്ന ഇത്തരം പ്രവൃത്തികൾ എന്താ പറയുക? ഏത് ഭാഷയും, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ ഇംഗ്ലീഷ് ഭാഷ തന്നെ എടുത്തോളൂ, അതിൽ മദർ എന്നൊരു ശബ്ദം നിങ്ങൾ ഉപയോഗിക്കുന്നത് മാതൃ എന്ന സംസ്കൃതത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത്. എത്രയെത്ര ശബ്ദങ്ങൾ എന്താ ഇതൊക്കെ ആർക്ക് ഒഴിവാക്കാൻ പറ്റും? എന്നിട്ട് സംസ്കൃതം ചത്തുപോയ ഭാഷയാണത്രേ. ഈ കഴുതകൾ അത് ഉപയോഗിക്കുകയും ചെയ്യുക. അതുകൊണ്ട് സ്വന്തം പേര് തന്നെ സംസ്കൃത ഭാഷയിൽ നിന്ന് എടുത്ത ശബ്ദത്തിൽ വെച്ചിട്ട് സംസ്കൃതത്തെ അവഹേളിക്കുന്ന, നിന്ദിക്കുന്ന ഇവരൊക്കെ എന്താ വിളിക്കേണ്ടത്? സ്വന്തം മാതൃത്വത്തെ നിന്ദിക്കുന്നതിന് തുല്യല്ലേ? സംസ്കാരശൂന്യമായ പ്രവൃത്തിയല്ലേ? അതുകൊണ്ട് ഇത്തരം ആളുകളുടെ ഈ തരത്തിലുള്ള അവഹേളനാത്മകമായ പ്രസ്താവനയെ വളരെ ശക്തിയോടെ അപലപിക്കണം. കാരണം ഇവരൊക്കെ സമൂഹത്തെ വഴിതെറ്റിക്കുന്നവരാണ്. സമൂഹത്തിന് തിരിച്ചറിവുണ്ടാവണമെങ്കിൽ നമ്മൾ ഈ സംസ്കൃത ഭാഷയുടെ മഹത്വം പറഞ്ഞ് മനസ്സിലാക്കണം. അതിനെ ഇവർ കളിയാക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ? ഇതിനൊരു ബ്രാഹ്മനിക്കൽ ഹെജിമണി. ഇത് സാധാരണക്കാരിൽ സാധാരണക്കാർ രൂപപ്പെടുത്തിയ ഭാഷയാണ്. ഇവര് എപ്പോഴും ജാതീയമായി ചിന്തിക്കുകയാണ്. അവര് അത്ര അധപ്പതിച്ചു പോയി ഇവരുടെ തല. സംസ്കൃതത്തിന് ജാതിയുമായിട്ട് യാതൊരു ബന്ധമില്ല. സംസ്കൃതം എന്ന് പറയുന്നത് പൂർവിക കാലത്ത് ആളുകൾ ഉപയോഗിച്ച, വാത്മീകി എന്ത് ബ്രാഹ്മണനായിരുന്നു? നിങ്ങൾ വ്യാസഭഗവാൻ തന്നെ എന്ത് ബ്രാഹ്മണനാണ്? ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഒരു മുക്കുവ സ്ത്രീയിലുണ്ടായ പുത്രനല്ലേ വ്യാസഭഗവാൻ? അപ്പൊ അതുകൊണ്ട് ഇതെല്ലാം ആളുകളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജാതീയതയുണ്ടാക്കി ഇവര് വോട്ട് ഉണ്ടാക്കി എന്താണ് ഇവരൊക്കെ ചെയ്യുന്നത്? സത്യത്തിൽ നമ്മുടെയൊക്കെ ഒരു നിശബ്ദതയാണ് ഇവരൊക്കെ ചൂഷണം ചെയ്ത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളൊക്കെ എന്താ നിങ്ങൾ സംസ്കൃതത്തെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത് പറഞ്ഞ് മനസ്സിലാക്കൂ സമൂഹത്തെ. ജനങ്ങൾ ബോധവാന്മാരാവട്ടെ. എങ്കിൽ ഇത്തരം ആളുകൾക്ക് സമൂഹത്തെ വഴിതെറ്റിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് എല്ലാവർക്കും നമ്മുടെ സംസ്കൃതിയുടെ മഹത്വം മനസ്സിലാക്കി പ്രചരിപ്പിക്കാനുള്ള ഒരു ശക്തി ഉണ്ടാവട്ടെ. എങ്കിൽ മാത്രമേ ഇത്തരത്തിലുള്ള നീചകൃത്യങ്ങൾ ചെയ്യുന്നവര് നിശബ്ദരാവുകയുള്ളൂ എന്നോർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.